പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ടർക്കിയിലാണ്. ടർക്കിയിലെ അന്റാലിയ എന്ന നഗരത്തിൽ അവിടുത്തെ കാഴ്ചകൾ കാണാം. എയർപോർട്ടിൽ നിന്നും അന്റാലിയ നഗരത്തിലേക്കുള്ള യാത്രയിലാണ്. ടർക്കി ഒരു മനോഹരമായ രാജ്യമാണ്. വീതിയേറിയ റോഡുകൾ. എയർപോർട്ടിൽ നിന്നും സ്ട്രെയിറ്റ് നമ്മൾ നഗരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡിൻ്റെ ഇരുവശവും മരങ്ങളും ചെടികളുമൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. റോഡിൻ്റെ വലതുഭാഗത്തുകൂടിയാണ് വണ്ടികൾ ഓടിക്കുന്നത്. നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ ഇടതുവശത്തുകൂടിയല്ലേ വണ്ടി ഓടിക്കുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ് സൈഡാണ്, റോഡിൻ്റെ വലതുഭാഗത്തൂടെ. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും വലതുവശത്തുകൂടെയുള്ള അമേരിക്കൻ സ്റ്റൈലിലുള്ള ഡ്രൈവിംഗ് ആണ്. തുർക്കിയിലും റോഡിൻ്റെ വലതുവശത്തുകൂടെയാണ്. ഫ്രഞ്ച് ഭാഷയിലുള്ള തുർക്കിയെ എന്ന വാക്കിൽ നിന്നാണ് ഈ രാജ്യത്തിന് തുർക്കി അഥവാ ടർക്കി എന്ന പേര് വന്നിരിക്കുന്നത്. ടർക്കിയുടെ മറ്റൊരു പേരാണ് അനറ്റോളിയ. ബൈബിളിൽ പറയുന്ന ഏഷ്യ മൈനർ എന്ന് പറയുന്ന പ്രദേശം അത് ടർക്കിയാണ്. നേരത്തെ പറഞ്ഞതുപോലെ റോഡിൻ്റെ ഇരുവശവും നിറയെ ചെടികളും മരങ്ങളും പനകളും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പൂക്കാലം സീസൺ അല്ലായിരുന്നു എങ്കിൽ പോലും എയർപോർട്ടിൽ നിന്നും സിറ്റിയിലേക്കുള്ള യാത്ര വളരെ മനോഹരമായിരുന്നു. ട്രാം സിസ്റ്റമുണ്ട് പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം. നമ്മളുടെ സ്ക്രീനിൻ്റെ ഇടത് ഭാഗത്തു കൂടെ കാണുന്നത് ട്രാം കടന്നു പോകുന്ന ലൈനാണ്. റോഡ് മുറിച്ച് കടക്കാനുള്ള ഓവർ ബ്രിഡ്ജാണ് നമ്മളുടെ മുൻവശത്ത് കാണുന്നത്. അതൊരു ട്രാമിൻ്റെ സ്റ്റേഷനും കൂടെയാണ്. അന്റാലിയ സിറ്റി വളരെ മനോഹരമാണ്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്. പഴയ ഭാഗം കലൈച്ചി എന്നറിയപ്പെടുന്ന ഓൾഡ് ടൗണും അതുപോലെ തന്നെ ന്യൂ ടൗണും. ഇത് പഴയ നഗരമായ കലൈച്ചി അതിൻ്റെ ഭാഗങ്ങളാണ്. കലൈച്ചി മറീന എന്നാണ് അതറിയപ്പെടുന്നത്. കാരണം കടൽ തീരത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. പഴയ നഗരമായതുകൊണ്ട് തന്നെ പഴയ റോമക്കാരുടെ കാലത്തുള്ള പല ബിൽഡിങ്ങുകളുടെയും അവശിഷ്ടങ്ങൾ ഇപ്പോഴും ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെയെല്ലാം മരങ്ങളും പനകളുമൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായിട്ടാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. വഴികളിലെല്ലാം ഇതേപോലെ കിടന്നുറങ്ങുന്ന നായകളെ നമുക്ക് കാണാം. ആ നായകളെ പറ്റിയും പൂച്ചകളെ പറ്റിയും ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ വിശദമായിട്ട് പ്രതിപാദിക്കാം.
മൃഗങ്ങളോട് വളരെ സ്നേഹം കാണിക്കുന്ന, പ്രത്യേകിച്ച് നായകളോടും പൂച്ചകളോടും വളരെ സ്നേഹം കാണിക്കുന്ന ഒരു ജനവിഭാഗമാണ് ഈ ടർക്കികൾ. അതിന് പ്രത്യേക കാരണം കൂടിയുണ്ട്. ടൗണുകളൊക്കെ കണ്ടാൽ നമ്മളുടെ നാട്ടിലെ ഏതൊരു മോഡേൺ സിറ്റിയെ പോലെ തന്നെയും നമുക്ക് തോന്നിക്കും. വൃത്തിയുള്ള നഗരവീഥികളാണ്. റോഡിൻ്റെ സൈഡിലുള്ള ഫുട്പാത്ത് വരെ ഇഷ്ടികകൾ പാകി വളരെ മനോഹരമായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കടയുടെ പുറത്തേക്ക് സാധനങ്ങളിലൊക്കെ പെറുക്കി വെച്ച് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന കാഴ്ചകൾ കാണാം. നമുക്കതൊരു പുത്തിരിയല്ല, യൂറോപ്പിൽ കാണാത്തൊരു സംഗതിയാണത്. യൂറോപ്പിലൊക്കെ ആണെങ്കിൽ കടകൾക്കുള്ളിലാണ് എല്ലാം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മുടെ കേരളത്തിൽ ഇന്ത്യയിൽ കാണുന്നത് പോലെ വഴികളിലേക്ക് ഇറക്കി വെച്ച് ഡിസ്പ്ലേ യൂണിറ്റുകൾ ഇറക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. മോഡേൺ സാമ്രാജ്യത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും തുർക്കിയിലെ മാർക്കറ്റിൽ കാണാൻ സാധിക്കുന്നതാണ്. ആളുകളൊക്കെ മോഡേൺ വസ്ത്രങ്ങൾ ധരിച്ച് നടക്കുന്നതായിട്ട് കാണുന്നത്. ബുർഖ ധരിച്ച ഒരാളെ പോലും അവിടെ കാണാൻ സാധിച്ചില്ല. പാശ്ചാത്യ സംസ്കാരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് തുർക്കി. റോഡിൻ്റെ സൈഡുകളിലൊക്കെ കസേരകളും മേശകളും പെറുക്കിയിട്ടിട്ടുണ്ട്. നല്ല നട്ടുച്ച സമയമാണ്, അതുകൊണ്ട് ആളുകൾ കുറവാണ്. പക്ഷേ വൈകുന്നേരങ്ങളിലെല്ലാം ഇവിടെ ധാരാളം ആളുകൾ പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണാൻ സാധിക്കും. റോഡിൻ്റെ സൈഡിലും കടകളുടെ മുമ്പിലുമെല്ലാം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, തണലിന് വേണ്ടിയും കാഴ്ചയുടെ സൗന്ദര്യത്തിന് വേണ്ടിയും. സന്ദർശകരെ ആകർഷിക്കാനായി അവർക്കിഷ്ടപ്പെട്ട തരത്തിലുള്ള ഡ്രസ്സുകളും ബാഗുകളെല്ലാം പുറമേക്ക് ഇറക്കി ഡിസ്പ്ലേ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ കോർപ്പറേഷൻ്റെ ബിൽഡിംഗാണ്, കോർപ്പറേഷൻ ഓഫീസാണ്. വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു കോർപ്പറേഷനാണ് കലൈച്ചി. നഗരവും നഗരപരിസരങ്ങളും ഒക്കെ വളരെ വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഒരു ചപ്പ് ചവറ് പോലും കലൈച്ചിയിൽ കാണാൻ സാധിച്ചില്ല. ചെറു ചെറു ഫൗണ്ടനുകളും മരങ്ങളും ചെടികളും എല്ലാം വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമായിട്ട് അവർ ആ സിറ്റിയെ കാത്തു സൂക്ഷിക്കുന്നു. അന്റാലിയ സിറ്റിയോട് കലൈച്ചിയോട് ചേർന്നുള്ള ഒരു പാർക്കാണിത്. ആ പാർക്കിൽ കിടന്നുറങ്ങുന്ന ഒരു നായയാണ്. അതാദ്യം ചത്ത് കിടക്കുവാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അടുത്ത് ചെന്ന് നോക്കുമ്പോൾ ചത്തിട്ടില്ല, അത് ഉച്ച ഉറക്കത്തിലാണ്.
ആ പാർക്കിലൂടെയൊക്കെ ഒന്ന് ചുറ്റി നടന്നു. വളരെ മനോഹരമായിട്ടുള്ള പാർക്കാണ്. അധികം ഉച്ച സമയമായതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല. കുറച്ച് കുറച്ച് സന്ദർശകരൊക്കെ അതിലെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നുണ്ട് എന്നെപ്പോലെ. തദ്ദേശീയരായ നാട്ടുകാർ അധികം കണ്ടില്ല. കാരണം അവരെല്ലാം വൈകുന്നേരങ്ങളിലേക്ക് പുറത്തിറങ്ങുകയുള്ളെന്നറിഞ്ഞു. കാരണം ഉച്ചയ്ക്കൊക്കെ ഏകദേശം 32-33 ഡിഗ്രി ചൂടാണ്. ആ ചൂടത്ത് അവരധികം പുറത്തിറങ്ങുന്നില്ല, വീടിനുള്ളിൽ കഴിഞ്ഞുകൂടുന്നു. വൈകുന്നേരമാകുമ്പോൾ പുറത്തിറങ്ങുന്നു. രാത്രി 11 മണി, 12 മണി, 1 മണി വരെയൊക്കെ നൈറ്റ് ലൈഫ്, കടകളെല്ലാം തുറന്നു വച്ചിട്ടുണ്ട്. നൈറ്റ് ലൈഫ് വളരെ സജീവമാണ്. ഈ പാർക്കിൽ മുഴുവൻ പൂച്ചകളെയും പട്ടികളെയും കാണാൻ സാധിച്ചു. ടർക്കിഷ് ജനത പൂച്ചകളെയും പട്ടികളെയും വളരെയധികം സ്നേഹത്തോടെ കൊണ്ടു നടക്കുന്നവരാണ്, കൂടെ ചേർത്ത് നിർത്തുന്നവരാണ്. ഇത് പൂച്ചയ്ക്കുള്ള തീറ്റകളാണ് പാർക്കിൽ പലയിടത്തും വെച്ചിരിക്കുന്നത്. ഈ പാർക്കിൽ പൂച്ചകൾ ഓടിക്കളിക്കുന്നു, വഴക്ക് കൂടുന്നു. നൂറുകണക്കിന് പൂച്ചകൾ. ഒരു മനുഷ്യൻ പോലും അവയെ ഉപദ്രവിക്കുന്നില്ല. അതുങ്ങൾക്ക് തീറ്റ കൊടുക്കാനായിട്ട് ഇതാ ഒരു സ്ത്രീ, ഇവരുടെ ഡ്യൂട്ടി ഈ പൂച്ചയെ പരിപാലിക്കുക എന്നുള്ളതാണ്. അവരുടെ കയ്യിൽ തീറ്റയാണ്. പൂച്ചകൾക്ക് തീറ്റ, വെള്ളം ഒക്കെ ഇടയ്ക്കിടയ്ക്കുള്ള സ്ഥലങ്ങളിൽ പാർക്കുകളിൽ മുഴുവനും അവർ കൊണ്ട് വെച്ചിട്ടുണ്ട്. പൂച്ചകൾക്ക് കയറി കിടക്കാനായിട്ട് ചെറിയൊരു വീട് പോലും ആ പാർക്കിനുള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പൂച്ചകളും പട്ടികളും വളരെ സുഭിക്ഷമായിട്ടാണ് ഇവിടെ കഴിയുന്നത്. സമൂഹം അല്ലെങ്കിൽ കോർപ്പറേഷൻ അവയൊക്കെ ഏറ്റെടുത്ത് തീറ്റ കൊടുത്ത് പരിപാലിക്കുകയാണ്. ചരിത്രപരമായും മതപരമായും സാംസ്കാരികപരമായും പലവിധ കാരണങ്ങൾ കൊണ്ടാണ് ഇവർ ഈ പൂച്ചകളെയും പട്ടികളെയും ഒക്കെ സംരക്ഷിക്കുന്നത്. ഈ പൂച്ചകൾ റിച്വലി ക്ലീൻ, അതായത് വളരെ വൃത്തിയുള്ള ഒരു മൃഗമായിട്ടാണ് ഇവരെ കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഈ നഗരത്തിലുണ്ടായിരുന്ന റോഡൻറ്റുകളെ, അതായത് എലികൾ പോലെയുള്ള ക്ഷുദ്രജീവികളെ കൊന്നൊടുക്കാൻ പൂച്ചകൾ സഹായിക്കുന്നു എന്നുള്ള ഒരു കാരണം കൊണ്ട് കൂടിയാണ് അവർ ഇതിനെ സംരക്ഷിക്കുന്നത്. പൂച്ചയ്ക്ക് കുടിക്കാനുള്ള വെള്ളം, കഴിക്കാനുള്ള ഭക്ഷണം, കയറിക്കിടക്കാനുള്ള സൗകര്യം, വീട്, കൂട്, ഇതെല്ലാം പാർക്കിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റെസ്റ്റോറൻറ്റുകളിൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുമ്പോൾ അതിനുള്ളിലൂടെ പൂച്ചകൾ നടക്കുന്ന കാണാം. അവർ ഭക്ഷണം കഴിക്കുമ്പം അതിൻ്റെ കഷ്ണങ്ങൾ പൂച്ചയ്ക്കും കൊടുക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, പൂച്ചയ്ക്ക് കയറി കിടക്കാനുള്ള ഒരു വീടാണിത്. ചെറിയ ചെറിയ ഒറ്റമുറി വീട് പോലെ, നമ്മുടെ നാട്ടിലെ 4-5 നില കെട്ടിടം പോലെയുള്ള ഒരു ചെറിയ വീട്. അതിനകത്ത് 3-4 നിലകളുണ്ട്. പൂച്ചകൾക്ക് കയറാൻ ചെറിയ വാതിലുണ്ട്. പൂച്ചകൾക്ക് തിന്നാനുള്ള ഭക്ഷണം വെച്ചിട്ടുണ്ട്.
പൂച്ചകൾക്ക് കുടിക്കാനുള്ള വെള്ളമുണ്ട്. ഓരോരുത്തർക്കും ഓരോ മുറികളായിട്ട് വൈകുന്നേരങ്ങളിൽ പൂച്ചകൾ ഇതിനകത്ത് കയറി കിടക്കും. പറഞ്ഞു വന്നത്, ഒരു കാലത്ത് നഗരത്തിലുണ്ടായിരുന്ന എലികൾ പോലെയുള്ള ക്ഷുദ്രജീവികളെ മുഴുവൻ കൊന്നൊടുക്കാൻ സഹായിച്ചത് പൂച്ചകളായിരുന്നു എന്നുള്ള കാരണം കൊണ്ടാണ് ഇവർ ഈ പൂച്ചകളെ സംരക്ഷിക്കുന്നത്. കലൈച്ചി മറീന എന്നറിയപ്പെടുന്ന കലൈച്ചിയുടെ ഒരു ഭാഗം ബീച്ചാണ്. പാർക്കിൽ നിന്നും താഴത്തേക്ക് നോക്കിയാൽ വളരെ മനോഹരമായ കാഴ്ചയാണ്. നീല നിറത്തിലുള്ള കടലും അങ്ങ് ആ ദൂരെ മലകളും മേഘങ്ങളും എല്ലാം ചേർന്ന് വളരെ മനോഹരമായ കാഴ്ച. പാർക്കാണെങ്കിലും വളരെ വൃത്തിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഒരു കടലാസ് കഷണം പോലും അവിടെയെങ്ങും കാണുവാൻ സാധിച്ചില്ല. നട്ടുച്ച നേരമായതുകൊണ്ട് കുറച്ച് ടൂറിസ്റ്റുകളല്ലാതെ മറ്റാരെയും അതിനകത്ത് കാണാൻ സാധിച്ചില്ല. ബീച്ചിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അവിടെയെല്ലാം ധാരാളം ബോട്ടുകൾ പാർക്ക് ചെയ്തിരിക്കുന്നതായി കാണാം. ഈ ബീച്ചിൻ്റെ രണ്ട് സൈഡിലും ഉയർന്ന പ്രദേശങ്ങളാണ്. അവിടെയെല്ലാം നിരവധി ഹോട്ടലുകളുണ്ട് ടൂറിസ്റ്റുകൾക്കായിട്ട്. ആ ഹോട്ടലിൽ നിന്നും പുറത്തേക്ക് നോക്കിയാലുള്ള കാഴ്ച വളരെ മനോഹരമാണ്. അതുപോലെ തന്നെ ഈ ഹോട്ടലുകൾക്ക് പ്രൈവറ്റ് ബീച്ചുകളുണ്ട്. ഹോട്ടലിൽ നിന്നും നമ്മുടെ താമസ സ്ഥലത്തു നിന്നും താഴത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവരുടേതായ ബീച്ചുകൾ കെട്ടിത്തിരിച്ചിട്ടുണ്ട്. അവിടെ നമുക്ക് സ്വസ്ഥമായി ഇരിക്കാം, ഇറങ്ങി കുളിക്കാം. ഇനി കടലിലൂടെ കുറച്ച് ദൂരം ഒരു യാത്ര പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ചെറു ചെറു ബോട്ടുകൾ ധാരാളം കിടപ്പുണ്ട്. നമുക്ക് ആവശ്യാനുസരണം നമ്മളുടെ ഗ്രൂപ്പിൻ്റെ എണ്ണമനുസരിച്ച് ചെറുതോ വലുതോ ആയതൊരെണ്ണം വാടകയ്ക്കെടുക്കാം. മണിക്കൂറിനാണ് ചാർജ്. 2-3 മണിക്കൂർ നേരത്തേക്ക് വാടകയ്ക്കെടുത്ത് അവരത് നമ്മളെ പുറംകടലിലേക്ക് കൊണ്ടുപോയി അതിലേക്ക് ഒന്ന് ചുറ്റിയടിച്ച് കൊണ്ടുവരും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ ബാർഗെയിനിങ് അല്ലെങ്കിൽ വിലപേശൽ അത് ഉണ്ട് എന്നുള്ളതാണ്. ആദ്യമായിട്ട് വന്നപ്പോൾ ഞങ്ങൾക്കും ചെറിയ അബദ്ധങ്ങളൊക്കെ പറ്റി. ടൂറിസ്റ്റുകളെ കാണുമ്പോൾ അവർ സാധാരണയുള്ളതിൻ്റെ 2-3 ഇരട്ടി വിലയാണ് പറയുക വാടക. അവരോട് നിന്ന് തർക്കിക്കണം, നമുക്ക് താല്പര്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിച്ച് പോകാൻ നോക്കണം. അപ്പോൾ അവർ വീണ്ടും തിരിച്ചു വിളിക്കും. അങ്ങനെ വില പേശി വില ഒത്തു കഴിഞ്ഞാൽ മാത്രമേ സാമാന്യമായ ഒരു രീതിയിലുള്ള ഒരു വാടക നമുക്ക് ഒത്തുകിട്ടുകയുള്ളൂ.
ഉച്ചനേരത്ത് ഈ ബോട്ടുകളൊക്കെ വിശ്രമത്തിലാണ്. അതിരാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക് അവിടെ അനുഭവപ്പെടുന്നത്. ബോട്ടുകളെല്ലാം തന്നെ യാത്രക്കാരുമായി സന്ദർശകരുമായി കടലിലേക്കായിരിക്കും. ഉച്ചസമയത്ത് മിക്കവാറും ഈ ബോട്ടുകളും ഡ്രൈവർമാരുമെല്ലാം വിശ്രമത്തിലായിരിക്കും. വിവിധ ആകൃതിയിലും വലിപ്പത്തിലും നിറത്തിലുമുള്ള ധാരാളം ബോട്ടുകൾ എല്ലാം കരയോട് ചേർത്ത് അടുപ്പിച്ചിട്ടിരിക്കുകയാണ്. ടർക്കിഷ് ഐസ്ക്രീം വിൽപ്പനക്കാരുടെ ഒരു പ്രധാന വിനോദമാണ് ഐസ്ക്രീം വാങ്ങാൻ വരുന്നവരെ കളിപ്പിക്കുക എന്നുള്ളത്. കൊടുത്തു, കൊടുത്തില്ല, കയ്യിൽ കൊടുത്തു, പിടിച്ചു, പിടിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ തിരിച്ചും മറിച്ചുമിട്ട് അവർ കുറേ നേരം കളിപ്പിക്കും. അതിനുശേഷം മാത്രമേ ഐസ്ക്രീം കൊടുക്കുകയുള്ളൂ. കുറേ നേരമായിട്ട് ഈ പെങ്കൊച്ചിനെ ഇട്ട് കളിപ്പിക്കുകയായിരുന്നു. പൂച്ചകൾക്കും പട്ടികൾക്കും കുടിക്കാനുള്ള വെള്ളമാണ് വഴികളിൽ ഇങ്ങനെയുള്ള സ്റ്റാൻഡുകളിൽ വെച്ചിരിക്കുന്നത്. റോമാക്കാർ പണിത ഒരു കോട്ടയുടെ അവശിഷ്ട ഭാഗങ്ങളാണ് ഇത്. AD 130 Roman ചക്രവർത്തിയായ ഹദ്രിയാൻ ഇവിടം സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം പണിത ഒരു കോട്ടയുടെ ഏതാനും ഭാഗങ്ങൾ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ചരിത്ര സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിൽ അധികമൊന്നും താല്പര്യം ഇവർ കാണിക്കുന്നില്ല. കോട്ടയുടെ 90% ഭാഗങ്ങളും നശിച്ചുപോയി. അതെല്ലാം ഇടിച്ചു നിർത്തി അവിടെ തന്നെ കിടപ്പുണ്ട്. ചരിത്ര സ്മാരകമായിട്ടൊന്നും അതിൻ്റെ മെയിൻ പ്രധാന ഗേറ്റ് മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ആധുനിക കാലത്ത് സന്ദർശകർ ഇതൊക്കെ കാണാൻ വരുമ്പോഴാണ് അവർക്ക് തോന്നുന്നത് ഇതൊരു ചരിത്ര സ്മാരകമായി സംരക്ഷിക്കാമായിരുന്നു എന്ന്.
ആ കോട്ടയിലേക്കുള്ള പ്രധാന എൻട്രൻസിൻ്റെ 3 ഗേറ്റുകളാണിത്. ഒറിജിനലി ഇത് 2 നിലയായിരുന്നു. അതിൻ്റെ മുകളിലത്തെ ഭാഗമെല്ലാം ഇടിച്ച് നിർത്തി. ഇന്നിപ്പോൾ ആകെ അവശേഷിക്കുന്നത് ഈ 2 വശങ്ങളിലുള്ള തൂണും ഈ 3 ആർച്ചുകളും മാത്രമാണ്. ഇതിൻ്റെ മുകളിൽ രാജാവിൻ്റെയും രാജകുടുംബാംഗങ്ങളുടെയും ഒക്കെ സ്റ്റാച്യുകളുണ്ടായിരുന്നു. ആ സ്റ്റാച്ചു എല്ലാം തകർത്ത് കളഞ്ഞു. അതിൻ്റെ ഭാഗമായ ചില കല്ലുകളൊക്കെ മാത്രം അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏകദേശം 1900 വർഷം പഴക്കമുള്ള ഈ കോട്ടയുടെ ഭാഗങ്ങൾ കാണാൻ ചരിത്രത്തെ ഇഷ്ടപ്പെടുന്നവരും ചരിത്ര അന്വേഷികളുമൊക്കെ ധാരാളം അവിടെ വന്നു ചേരുന്നുണ്ട്. കറങ്ങിത്തിരിഞ്ഞ് അതിൻ്റെ എല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിൻ്റെ വിവരണങ്ങളൊക്കെ വായിച്ചു നോക്കുന്നുണ്ട്. ഈ തറയിൽ ഇവിടെ ഈ ഓവുചാല് പോലെ കാണുന്നത് അത് വെള്ളമൊഴുകി പോകാനുള്ള ഓവുചാലല്ല. വണ്ടികൾ അനുസ്യൂതം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി കല്ല് തേഞ്ഞ് ഉണ്ടായ ആ വണ്ടി ചക്രത്തിൻ്റെ പാതയാണത്. ഗ്രാനൈറ്റ് കൊണ്ടുള്ള തൂണുകളാണിത്. ഏകദേശം 8 മീറ്ററോളം പൊക്കമുണ്ട്. അതിൻ്റെ ഉൾവശമൊക്കെ നല്ല വളരെ മനോഹരമായ ഫ്ലോറൽ റിലീഫൊക്കെ ഉണ്ടായിരുന്നു. കാലപ്പഴക്കം കൊണ്ട് പലതും അടർന്നുപോയി. ആകെ അവശേഷിക്കുന്നത് ഇപ്പോൾ ഇത് മാത്രമാണ്.
എല്ലാ ടൂറിസ്റ്റ് അട്രാക്ഷൻ സിറ്റികളിലും കാണുന്നത് പോലെ ഇതിൻ്റെ സൈഡിലും വഴിയോരങ്ങളിലും മുഴുവൻ സുവനീർ കച്ചവടക്കാരാണ്. കച്ചവടക്കാരിൽ കൂടുതൽ ആൾക്കാരും കണ്ടത് പാകിസ്ഥാനികളും ബംഗ്ലാദേശികളുമാണ് കടയുടെ ഉടമസ്ഥർ. ഏത് തരത്തിലുമുള്ള ടൂറിസ്റ്റുകളെയും സംതൃപ്തരാക്കാൻ പോകുന്ന തരത്തിലുള്ള സുവനീറുകളാണ് കടകൾ മുഴുവൻ. എല്ലാ ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും കാണുന്നത് പോലെ ഇവിടെയും പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്ന മനുഷ്യരെ കണ്ടു. ധാരാളം പ്രാവുകൾ യാതൊരു പേടിയുമില്ലാതെ ആൾക്കാരുടെ അടുത്ത് വന്ന് ഭക്ഷണം കഴിക്കുന്നു. ആൾക്കാർ അവർക്ക് വേണ്ട ഗോതമ്പ് മണികളും അരിമണികളൊക്കെ തീറ്റയായിട്ട് ഇട്ട് കൊടുക്കുന്നു. ഇത് നഗരത്തിൻ്റെ ഒരു രാത്രി കാഴ്ചയാണ്. ഇപ്പോൾ സമയം ഏകദേശം 12:30 1 മണിയായിരിക്കുന്നു. നഗരങ്ങളിലെ കടകളെല്ലാം തുറന്നിരിക്കുകയാണ്. തുണിക്കടകളും ഗിഫ്റ്റ് ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളുമെല്ലാം. ഞാൻ നേരത്തെ പറഞ്ഞു, ചൂട് കാരണം തദ്ദേശീയരൊന്നും പകൽ അധികം പുറത്തിറങ്ങാറില്ല. അവരൊക്കെ രാത്രികളിലാണ് കൂടുതൽ പുറത്തിറങ്ങുന്നത്, വൈകുന്നേരങ്ങളിൽ. അങ്ങനത്തെ ഒരു വൈകുന്നേര കാഴ്ചയാണിത്. ഇനി ഒലിവ് മരം ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഒലിവ് മരം കണ്ടോളൂ. ധാരാളം കായ പിടിച്ച് കിടക്കുന്ന ഒരു ഒലിവ് മരമാണിത്. തുർക്കിയിലുടനീളം റോഡ് സൈഡിൽ ഇതേപോലെ ധാരാളം ഒലിവ് മരങ്ങൾ കാണാം, നിറയെ കായകളുമായിട്ട്. നെല്ലിക്കയേക്കാളും കുറച്ചുകൂടെ വലിപ്പമുണ്ട് ഒലിവും കായകൾക്ക്. നമ്മുടെ കണ്ണിമാങ്ങ കിടക്കുന്നത് പോലെ തോന്നും പെട്ടെന്ന് നോക്കിയാൽ. ഇതാണ് ഒലിവുങ്ക. ഇത് പറിച്ച് പ്രോസസ്സ് ചെയ്ത് അച്ചാറിട്ട് ഉപയോഗിക്കുന്നു. ഇവരുടെ ഈ നാട്ടുകാർക്ക് ഭക്ഷണത്തിൽ ഒരു പ്രധാന ഐറ്റമാണ് ഒലിവുങ്കായ. പല വിധത്തിൽ അച്ചാറിട്ടും ഉപ്പിലിട്ടും അവർ ഭക്ഷണത്തിൻ്റെ കൂടെ നിത്യേന ഒലിവ് കഴിക്കുന്നുണ്ട്. ഒലിവെണ്ണ ഭക്ഷണത്തിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. ഈ കായകൾ പറിച്ച് കുരുകളഞ്ഞ് ചക്കിലിട്ട് ആട്ടി ആണ് അതിൻ്റെ എണ്ണയെടുക്കുന്നത്.
ടർക്കിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.